നമസ്കാരം. പതിരും കതിരും. തനിക്ക് നേരെ അർജുനൻ തൊടുത്ത ബ്രഹ്മാസ്ത്രം ഉത്തരയുടെ ഗർഭത്തിലേക്ക് തിരിച്ചുവിട്ട അശ്വത്ഥാമാവിൻ്റെ കഥ നമ്മൾ കേട്ടിട്ടുണ്ട്. പിണറായിക്ക് വേണ്ടി ശത്രുക്കൾ ഉഴിഞ്ഞുവെച്ച വെടിയുണ്ടകൾ സ്വന്തം കഴുത്തിലേക്ക് ഏറ്റുവാങ്ങി ജീവിച്ചിരിക്കെ തന്നെ രക്തസാക്ഷിയായ ചിറ്റപ്പൻ ജയരാജൻ്റെ കഥ നെഞ്ചിടിപ്പോടെ നമുക്ക് കേട്ടിരിക്കാനാവും. ശിവനൊപ്പം നന്ദികേശൻ എന്നതുപോലെ പിണറായിക്കൊപ്പം എപ്പോഴും ഉണ്ടായിരുന്നു ചിറ്റപ്പൻ. 1995 പിണറായിക്ക് കൊള്ളേണ്ട വെടി സ്വന്തം കഴുത്തിൽ ഏറ്റുവാങ്ങിയവനാണ് ഈ ചിറ്റപ്പൻ. ഇൻഡിഗോ വിമാനത്തിൽ വെച്ച് കരിങ്കൊടിയുമായി കൊല്ലാൻ വന്ന ശത്രുക്കളിൽ നിന്നും പിണറായിയെ രക്ഷിച്ചവനാണ് ജയരാജൻ. പിണറായി കുടുംബം നാടിൻ്റെ ഐശ്വര്യമാണെന്ന് പറഞ്ഞു നടന്നവനാണ് ചിറ്റപ്പൻ. എന്നാൽ പിണറായി വിജയൻ്റെ സ്വന്തം പ്രോസിക്യൂഷൻ പോലും ജയരാജനോട് നീതി പുലർത്തിയില്ല. BJPയിലേക്ക് കൊണ്ടുപോകാമെന്ന് പറഞ്ഞ ശോഭാ സുരേന്ദ്രൻ ആദ്യം ചതിച്ചു. പാപിക്കൊപ്പം ചേർന്ന് ജയരാജനും പാപിയായി എന്ന് പറഞ്ഞ് പിണറായിയും തോൽപ്പിച്ചു കളഞ്ഞു. വിശ്വസിച്ചു വാദം കേട്ട കോടതിയും ഒടുവിൽ തോൽപ്പിച്ചു. എല്ലാ തോൽവികളും ഏറ്റുവാങ്ങാൻ ഭൂലോക തോൽവിയായ ചിറ്റപ്പൻ്റെ ജീവിതം പിന്നെയും ബാക്കിയായി. വിക്രംജാലിൽ ശശിയും പേട്ട ദിനേശനും പിണറായി വിജയനെ വകവരുത്താനായിരുന്നു തോക്കുമായി വന്നത്. അപകടം മണക്കുന്ന നേരങ്ങളിലെല്ലാം ഏഴയലത്ത് പോലും വരാത്ത പിണറായി മറ്റൊരു തീവണ്ടിയിൽ കയറി വേറെ വഴിക്ക് പോയി. ശത്രുക്കൾ പിണറായിക്ക് നീക്കിവെച്ച ഉണ്ടകൾ ജയരാജൻ സ്വന്തം കഴുത്തിലേക്ക് ഏറ്റുവാങ്ങി. കുമ്പക്കൊടി സുധാകരൻ പറഞ്ഞയച്ച വാടക കൊലയാളികളായിരുന്നത്രേ അവർ. അന്നുകൊണ്ട വെടിയുണ്ട ഒരു സ്മാരകശില പോലെ കഴിഞ്ഞ 29 വർഷമായി ചുമക്കുകയാണ് ജയരാജൻ. എന്നാൽ അന്നു മുതൽ സുധാകരൻ ചോദിക്കുന്ന ഒരൊറ്റ ചോദ്യമേ ഉള്ളൂ, ആ ഉണ്ട എവിടെ? അത് നീക്കിയാൽ അപകടമാണെന്നും അത് അവിടെ തന്നെ ലയിച്ചു ചേരുകയാണ് ഇപ്പോഴുമെന്നാണ് ജയരാജൻ പറഞ്ഞു നടന്നത്. വെടിയുണ്ട എന്താ അരിയുണ്ടയാണോ അലിഞ്ഞു പോകാനെന്നായി സുധാകരന്റെ പരിഹാസം. ചന്ദ്രികയിൽ അലിയുന്ന ചന്ദ്രകാന്തമെന്ന് കവി പാടിയ പോലെ മനുഷ്യ ശരീരത്തിൽ പ്രവേശിച്ചാൽ അലിഞ്ഞു തീരുന്ന സാധനമല്ല വെടിയുണ്ട. CPMകാർ ഉണ്ടെന്നും കോൺഗ്രസുകാർ ഇല്ലെന്നും പറയുന്ന ആ വെടിയുണ്ടയുടെ പേരിലുള്ള തർക്കങ്ങളായിരുന്നു ഇന്നലെ ചാനൽ ചർച്ചകളിൽ. എന്നാൽ ഉണ്ടയുണ്ട എന്നത് ഒരു മെഡിക്കൽ സത്യമാണെന്നും ഇല്ല എന്ന് പറഞ്ഞ് ജയരാജനെ വീണ്ടും ക്രൂശിക്കരുതെന്നുമാണ് മുൻ മാധ്യമപ്രവർത്തകനായ ജേക്കബ് ജോർജ് പറയുന്നത്. വടകരയിലെ അശ്ലീല വീഡിയോ ഗോവിന്ദൻ മാത്രമേ കണ്ടുള്ളൂ എന്ന് പറയും പോലെ ജയരാജന്റെ കഴുത്തിൽ തറച്ച ഉണ്ട എന്ന പരമസത്യം ഇടതു നിരീക്ഷകനായ മുൻ മാധ്യമപ്രവർത്തകൻ മാത്രമേ കണ്ടിട്ടുള്ളൂ. ഒരു എക്സ്റേ എടുത്ത് നോക്കിയാലോ സ്കാൻ ചെയ്താലോ തീരുന്ന പ്രശ്നമേ ഉള്ളൂ ഇത്. ഒരു മെഡിക്കൽ ബോർഡിന് ഇതിനുത്തരം കണ്ടുപിടിക്കാവുന്നതേ ഉള്ളൂ. എന്നിട്ട് ep jayarajan ഉണ്ടക്കാര്യത്തിൽ കള്ളം പറയുന്നുവെന്നാണ് അന്നു മുതൽ സുധാകരൻ വാദിക്കുന്നത്.
കഴുത്തിലോ തലയിലോ ഉണ്ടെന്ന് പറയുന്ന ഉണ്ട മിത്താണോ സത്യമാണോ എന്ന് ഇപ്പോഴും ആർക്കും അറിയില്ല. പാർട്ടിക്കും ഇക്കാര്യത്തിൽ വ്യക്തതയില്ല. ഇപ്പോൾ കുറെ ചെറു ചാവേറുകൾ ചാനൽ ചർച്ചകളിൽ CPM-നായി അവതരിച്ചിട്ടുണ്ട്. അത്തരത്തിൽപ്പെട്ട ഒരു അപ്രന്റീസ് ചാവേറാണ് ന്യൂസ് 18-ൽ ചർച്ചയ്ക്ക് വന്ന മുഹമ്മദ് അഫ്സൽ. മുൻഗാമികളുടെ അതേ പാത പിന്തുടരുന്ന ഉത്തമ ശിഷ്യനാണ് ഇദ്ദേഹവും. മനോരമയിൽ ചർച്ചയ്ക്ക് വന്ന SK Sajeesh. വെറുതെ ഉണ്ടയില്ലാ വെടിവെക്കുന്ന കാര്യത്തിൽ K അനിൽകുമാറിൻ്റെ ശിഷ്യനായി വരും ഇദ്ദേഹം. എന്തിനേറെ, ഇങ്ങനെ ഒരു വിധി വന്നിട്ടും തലയിൽ വെളിവ് വീഴാത്ത മട്ടിലാണ് ജയരാജന്റെ പ്രതികരണം. ഇല്ല, പ്രതിയെ വിട്ടിട്ടില്ല, സുധാകരൻ ആന്ധ്രയിൽ പ്രതിയാണെന്നാണ് ഇപ്പോഴും EP പറയുന്നത്. അവിടുത്തെ പ്രൊട്ടസ്റ്റ് കംപ്ലൈന്റ് കോടതി തള്ളിയതൊന്നും ഈ പാവം അറിഞ്ഞിട്ടേയില്ല. പിണറായിക്ക് വേണ്ടി വെടികൊണ്ടിട്ടും കേസ് ഹൈക്കോടതിയിൽ ജയിക്കാൻ വേണ്ടി പ്രോസിക്യൂഷൻ ഒന്നും ചെയ്തില്ല എന്ന് EP വിധിയെ വിമർശിച്ചത് പിണറായിക്ക് ക്ഷീണമായി. അത് രഹസ്യത്തിൽ ചർച്ചയായതോടെ ചിറ്റപ്പൻ ആന്ധ്രയ്ക്ക് വിട്ടു. പിണറായിക്ക് വേണ്ടി ഞാൻ വെടിയേറ്റിട്ടും തൻ്റെ കേസിൽ പിണറായി സർക്കാർ വേണ്ടത്ര ജാഗ്രത കാട്ടിയില്ലെന്ന ആക്ഷേപം അതോടെ EP ചിറ്റപ്പൻ വിഴുങ്ങിക്കളഞ്ഞു. ഇക്കാര്യത്തിൽ കോടതിയുടെ വിധി വന്നിട്ടും CPM-ന്റെ ചർച്ചാ തൊഴിലാളികൾ അടങ്ങുന്ന മട്ടല്ല. വിധി വന്ന ഉടനെ പാർട്ടി കോടതി അപ്പീൽ ഫയലിൽ സ്വീകരിച്ചു. സുധാകരൻ ക്രിമിനലാണെന്നും ഉണ്ട മിത്തല്ല സത്യമാണെന്നും പ്രഖ്യാപിച്ചു. ജയരാജന്റെ അവസ്ഥ സങ്കടകരമാണെന്നും ഉണ്ടയില്ല എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ ഇനിയും കൊല്ലരുതെന്നുമുള്ള ജേക്കബ് ജോർജിന്റെ അഭ്യർത്ഥന എല്ലാവരും മാനിക്കണം. അതുകൊണ്ട് നമുക്ക് കുഞ്ഞുണ്ണി മാഷിൻ്റെ ഒരു കവിത ചൊല്ലി പിരിയാം. ഉണ്ടാൽ ഉണ്ടതുപോലെയാകണം, ഉണ്ട പോലാകരുത്. നന്ദി.